എനിക്ക് ഈ തൃശ്ശൂര് വേണം. നിങ്ങൾ എനിക്ക് ഈ തൃശ്ശൂര് തരണം. ഈ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക. എനിക്ക് വേണം ഈ തൃശ്ശൂർ. അങ്ങനെ സംഭവിക്കും, സംഭവിക്കട്ടെ. ആ ഒരവസ്ഥയിൽ മെയ് 23-ന് ശേഷം നമ്മൾ ഈ തേക്കിൻകാട് മൈതാനം മുഴുവൻ കവർന്നെടുത്ത് ഒരു നന്ദി പ്രസംഗം നടത്തുമ്പോൾ ഞാൻ പറയും, നരേന്ദ്രമോദി കേന്ദ്ര സർക്കാരിന്റെ പിൻബലത്തോടെ മുന്നോട്ട് വെച്ച ചില ആശയങ്ങൾ, അതിന്റെ പൂർണ്ണരേഖ ഞാൻ കണ്ടിട്ടില്ലാത്ത, ഇവിടെ ഒരുപക്ഷെ കേഴുന്ന ജനവിഭാഗത്തിന്റെ മനസ്സിലാക്കലിലുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. അതെല്ലാം കണക്കിലെടുത്ത് വ്യക്തമായ ഒരു മുഖഛായ മാറ്റുന്ന പുതുരേഖ അത് സൃഷ്ടിക്കും. അതിനുവേണ്ടി 5 കൊല്ലമല്ല, 10ഓ 15ഓ കൊല്ലം നിങ്ങളങ്ങ് നിശ്ചയിച്ച് ഉറപ്പിച്ചു കഴിഞ്ഞാൽ കെട്ടിത്തരുന്നത് ഗുരുവായൂർ കേശവന്റെയും തെച്ചിക്കോട്ട് രാമചന്ദ്രന്റെയും നെറ്റിപ്പട്ടമാണെങ്കിൽ കൊമ്പ് കുലുക്കി തന്നെയായിരിക്കും, ഒരു സംശയവും വേണ്ട. ഉറപ്പായിട്ടും ശക്തൻ തമ്പുരാന്റെ യശസ് അത് ഇവിടുത്തെ ഓരോ ജന്മങ്ങളും അടുത്ത വരുവാൻ പോകുന്ന തലമുറകൾ തൊട്ടറിയുന്ന രൂപത്തിൽ ഇവിടെ പുനഃസ്ഥാപിക്കപ്പെടും. സർവ മത വിശ്വാസ സമ്മിശ്രണം എന്ന് പറയുന്നതിന്റെ ശുദ്ധത കാക്കുന്നതിന് വേണ്ടി ഉറപ്പായിട്ടും എന്നും ജീവിതാവസാനം വരെയും എനിക്കൊരു തീർത്തും ഒരു രാഷ്ട്രീയക്കാരൻ ഒരു കാലത്തും ആവാൻ പറ്റില്ല എന്ന് എന്റെ പാർട്ടിക്കാർക്ക് തന്നെ അറിയാം. ഞാൻ അങ്ങനെ തന്നെയായിരിക്കും. എനിക്ക് ഈ മനുഷ്യനായി തുടരണം. ആ മനുഷ്യനായി തുടരാൻ ഉള്ള അനുവാദം എന്റെ നേതാക്കൾ രണ്ടുപേരും എനിക്ക് അമിതമായിട്ട് അതിനുള്ള സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ഞാൻ ഈ പാതയിൽ തന്നെ തുടരും. ഞാൻ നിങ്ങളുടെ ആ പഴയ മനുഷ്യൻ തന്നെ ആയിരിക്കും. അങ്ങനെ ജീവിക്കൂ, അങ്ങനെ ഞാൻ ജീവിച്ച് മരിച്ച് അവസാനിക്കും.